മുൻ ചന്ദ്രിക പത്രാധിപരായ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം രചിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ രാഷ്ട്രീയ ജീവിത ചരിത്രം എന്ന ഗ്രന്ഥം ഇരുപത്തിനാലിന് പ്രകാശനം ചെയ്യും. ശനിയാഴ്ച നാല് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുസ്തകം ഔപചാരികമായി പുറത്തിറക്കും.
ഈ പുസ്തകം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ പേരിലുള്ള ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ജീവചരിത്രമാണ് ഈ പുസ്തകത്തിന്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് ഇരുപത്തി നാലാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് ഇവിടെ ഭാഷാ സ്മാരക ഹാളിൽ വെച്ച് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്.
ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഗ്രന്ഥം ഏറ്റുവാങ്ങും. കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. E T Muhammad Basheer M P, M P Abdussamad Samadani M P, P V Abdul Wahab M P, Munavar Ali Shihab Thangal, advocate P M A Salam, doctor M K Muneer, K M Shaji, advocate K N A Khader എന്നിവരടക്കം രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരാകും. ഏകദേശം നാനൂറ് പേജുകളിലായി നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങളിൽ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ ജീവിത സമർപ്പണം പുസ്തകം സമഗ്രമായി അവതരിപ്പിക്കുന്നു. ഗ്രന്ഥകാരന്റെ ഇരുപത്തിയാറാമത്തെ കൃതിയാണിത്. ബാഫക്കി തങ്ങളെക്കുറിച്ചുള്ള ഈ ഗ്രന്ഥത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുടെ ആമുഖങ്ങളുണ്ട്. എം പി അബ്ദുസമദ് സമദാനി എം പിയാണ് അവതാരിക രചിച്ചിരിക്കുന്നത്. E T Muhammad Basheer M P, advocate P M A Salam, doctor M K Muneer എന്നിവരുടെ കുറിപ്പുകളോടുകൂടി നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങളിലായി ബാഫക്കി തങ്ങളുടെ ജീവിതവും പ്രവർത്തനങ്ങളും പുസ്തകം സമഗ്രമായി അവതരിപ്പിക്കുന്നുണ്ടെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞു. ചടങ്ങിൽ Islam of Thought Best Editor Award Chandrika ദിനപത്രത്തിന്റെ പത്രാധിപർ കമാൽ വരൂദിന് നൽകും. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അഹമ്മദ് ബാഫക്കി തങ്ങൾ, അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, എ എം അബൂബക്കർ, ഹാരിസ് സാമിയാൻ, എം പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.